ഹായ്, ഞാൻ ഡോക്ടർ സ്വാതി. ഇന്ന് നമുക്ക് രാവിലെ എണീറ്റ് വെറും വയറ്റിൽ കുടിക്കാൻ പറ്റുന്നതും പറ്റാത്തതുമായ പാനീയങ്ങൾ ഏതാണെന്ന് നോക്കാം. എല്ലാ ദിവസവും രാവിലെ കോഫി, ചായ അല്ലെങ്കിൽ മറ്റു ശീതള പാനീയങ്ങൾ കുടിച്ച് ശീലമാക്കിയവരാണ് നമ്മളിൽ പലരും. എന്നാൽ രാവിലെ നമ്മൾ എന്ത് കുടിക്കുന്നു എന്നനുസരിച്ചിരിക്കും നമ്മുടെ ആ ദിവസത്തെ ഗട്ട് ഹാബിറ്റ്, ഹെൽത്ത്, ഇമ്മ്യൂണിറ്റി എന്നിവ. രാവിലെ നമ്മൾ എണീക്കുമ്പോൾ നമ്മുടെ ബോഡി ഫാസ്റ്റിങ്ങിലാണ്. അത് ഏഴോ എട്ടോ മണിക്കൂർ ഫാസ്റ്റിങ്ങിലായിരിക്കും. ഫാസ്റ്റിങ്ങിൽ അല്ലെങ്കിൽ പോലും നമ്മുടെ ബോഡിയിൽ നമ്മുടെ സ്റ്റമക്കിൽ നിന്ന് ഹൈഡ്രോക്ലോറിക് ആസിഡ് എന്ന് പറയുന്ന ആസിഡ് ഡൈജഷന് വേണ്ടിയിട്ട് സെക്രേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെ ഹൈഡ്രോക്ലോറിക് ആസിഡ് സെക്രേറ്റ് ചെയ്തിരിക്കുന്ന സ്റ്റമക്കിലോട്ട് നമ്മൾ ചായയോ കോഫിയോ കൊടുക്കുമ്പോൾ പി എച്ചിൽ ഓൾട്രേഷൻസ് വരുന്നു. വെറും വയറ്റിൽ ചായ, കോഫി, ജ്യൂസ് ഇവ കുടിക്കുമ്പോൾ നമ്മുടെ പി എച്ചിൽ വേരിയേഷൻസ് ഉണ്ടാക്കുന്നു, ആസിഡിറ്റി ഉണ്ടാക്കുന്നു, ഗട്ട് ബാക്ടീരിയനെ ബാധിക്കുന്നു, കിഡ്നിയുടെ സപ്പോർട്ടിനെയും ബ്ലഡിലെ ഷുഗർ മെറ്റബോളിസത്തിനെയും ഫാറ്റ് മെറ്റബോളിസത്തിനെയും ബാധിക്കുന്നു. ഹോർമോണൽ ഇംബാലൻസസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഒപ്പം മെന്റൽ ഇറിറ്റബിലിറ്റി ഉണ്ടാകാനും സാധ്യതയുണ്ട്. സോ രാവിലെ വെറും വയറ്റിൽ ചായ, കോഫി, ശീതളപാനീയങ്ങൾ, പാക്ഡ് ജ്യൂസസ് എന്നിവ ഒഴിവാക്കാം. പകരം ഇളം ചൂടുവെള്ളം കുടിക്കാം, ജീരകവെള്ളം കുടിക്കാം, ഉലുവ വെള്ളം കുടിക്കാം, മല്ലിയിട്ട് തിളപ്പിച്ച വെള്ളം, നെല്ലിക്ക വെള്ളം, ഇഞ്ചി സിന്നമൺ ഇട്ട് തിളപ്പിച്ച വെള്ളം എന്നിവ കുടിക്കാം. ഇത് ബ്ലോട്ടിംഗ് കുറയ്ക്കുന്നു, ആസിഡിറ്റി കുറയ്ക്കുന്നു, നമ്മുടെ ശരീരത്തിലെ അൺവാണ്ടഡ് ആയിട്ടുള്ള ടോക്സിൻസിനെ റിമൂവ് ചെയ്യാൻ സഹായിക്കുന്നു. ഇത് ഗട്ട് ഹാബിറ്റ് നന്നാക്കുന്നു, ഗട്ടിലെ ബാക്ടീരിയനെ ഇംപ്രൂവ് ചെയ്യുന്നു, നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ ബൂസ്റ്റ് ചെയ്യാൻ സഹായിക്കുന്നു, ഡൈജസ്റ്റീവ് ട്രാക്റ്റിനെ മൊത്തത്തിൽ ഹെൽപ്പ് ചെയ്യുന്നു, ആസിഡിറ്റി കുറയ്ക്കുന്നു, ടോക്സിൻസ് റിമൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നു, ഷുഗർ കൺട്രോളിൽ എത്തിക്കാനും സഹായിക്കുന്നു, മെറ്റബോളിസം കൺട്രോളിലാക്കുന്നു, ബ്ലോട്ടിംഗ് കുറയ്ക്കുന്നു, ക്ഷീണം കുറയ്ക്കുന്നു, അയൺ അബ്സോർപ്ഷൻ ഇംപ്രൂവ് ചെയ്യുന്നു. ട്രൈ ചെയ്ത് നോക്കി വ്യത്യാസം തിരിച്ചറിയൂ. Thanks for watching. If you liking my videos, please do like, share and subscribe. Thank you.